ബീരിത പുതുനാരി കുവിലിതിൻ ബിന്ദി തരുൾ വീശി മുഹബത്തിലാ.
ആ വീരിത പുതുനാരി കുവലിതിൻ ബിന്ദ തെരുൾ വീശി മുഹബത്തിലായി.
ഷാമിലെ താജിറയെല്ലാമിനാണെന്ന ത്വാഹ
ഷൊക്കിലെ താരമായി വാനിലുദിച്ചൊരു ലാഹ.
ബീവി കെകതാരിൽ ബീടേർ കതുതാരിൽ
ബീവി കകതാരിൽ ബീടേക്കതു താരിൽ
മുന്തീട് ചന്ദ്രനൊത്തൊരു രാവാ.
മുമ്പരിൽ വമ്പരായി ഇന്നുമേ ഹൈരാ ഹൈരിലും.
ആഹാ ഹൈറിലും ഹൈറിലായി അരുമ കണിക്കുന്നേറ്റം നേടിരുബഹത്തിലാ.
ആ ഹൈരിലും ഹൈരിലായി അരുമ കനിക്കുന്നേറ്റം നേടിറിബഹത്തിലായി.
സഫറിലെ കാഴ്ചകൾ മൈസരലിഞ്ഞത് ചേല.
സന്തതമെന്നൊരു കഫിലെ എന്നതും ഹാലായി.
ഹാലിൽ കേളുന്നേ മുന്നിൽ എടുക്കുന്നേ
ഹാലിൽ കേളുന്നേ മുന്നിലെടുക്കുന്നേ
മുമ്പരിൽ ഒത്ത സമാനിത സൗജാ.
മുത്തക്കിയൊത്തൊരു ജീവിതം നേരായി.
നേരായി സിറിയക്കഥ സഫറായി നേട്ടം തിരുഹക്കിനു വിധിയാ.
ആ നേരായി സിറിയക്കത് സഫറായി നേട്ടം തിരുഹക്കിനു വിധിയായി.
നാരികിതൾ പതിയശ കൊള്ളിമികൾ വാ
നേടിടും ഗുണമണി ഗണമിതു തരമായി.
പാരിടം മൊഴിവായി
മധുകൾ ഹൂറികൾ പാടാ
പാടാം വിടരുന്നു ദരജവാം പാകെ അടിമയ്ക്കത് ഹുബാ.
പാടാം വിടരുന്നത് രജപാം പാകി അടിമക്കിത് ഹുബ്ബായി.
പതിതിരിൽ ഹസനത്ത് നിറച്ചിടും മണവി
പാതിര നേരമിലുണർന്നിടും അശകി
പൂങ്കിടാനൊരു നാൾ
ഹബീബര് പൂങ്കിനാൻ ചേരാൻ.
ചേരാൻ തിരുദൂതരിലൊന്നായി ചേലായി പുണരുന്നത് ഹുബാ.
ആ ചേരാൻ തിരുദൂതരിലൊന്നായി ചേലായി പുണരുന്നൊരു ഹുബ്ബായി.
ഹക്കവനൊക്കെ വിധിച്ചത് പൊരുളാ
ഹയ്യവനോടവ തേടിടും കനിവായി.
കനനിലെ നൂറായി
ഖദീജബി കൗതുകത്തെളിവായി.
തെളിവായി തിരുദൂതരിലൊത്ത് തുടരാൻ പുതുമാരനിലൊത്ത്.
തെളിവായി തിരുദൂതരിലൊത്ത് തുടരാൻ പുതുമാരനിലൊത്ത്.
നാദര കതറിൽ ഒരുമിത്ത് നടന്ന്
നന്മകളായിരം പൂത്തുവിടർന്ന്
പുഞ്ചിരിച്ചാലേ
പുതുമയിൽ പൊലിവറിന്താനേ.
പൊലിവായ ത്വാഹാവിൽ സീറത്തണിന്ത നാളിൽ
പെൺകെട്ടി ചൊല്ലാൻ വന്നിത
ബീവി ഖദീജ തിരുഹോജാത്തിൽ ഭീതിയൊഴിച്ചൊരു കനിവമ്പത്തി.
വീശിടും റീഹിലും ഗുണമുഞ്ചെത്തി.
മുഞ്ചിലായൂഞ്ചലിൽ പൂഞ്ചോല താഴ്വാരത്തിൽ
കൊഞ്ചിടും മുഞ്ചതിലെങ്കിടും പൂവിസിരാജ.
പൂവിതളിൽ പല ഇശലുകൾ കോറി പൂങ്കണി കൽബിൽ ഇഷ്കതുമേറി.
പൂങ്കനി തേങ്കനി തിങ്കളിലൂറി.
തിങ്കൾ പീലർത്തിയ കാഴ്ചകളന്നു കണ്ട്
ആലമിൽ സുരുറ ആനന്ദമായി കസീര.
റാണിയായി വന്നേ
സ്വർഗമിൽ പള്ളലാണേ.
സ്വന്തമായി ബന്ധുമിത്രവും അകല സകലരും സമയ തേടുന്നേ.
സീരകൾ കതിത്തിടുന്നേ.
കദീതേ ബീവി
അരികിലെ മക്കളാണേ.
കനിയവർ ഫാത്തിമത്തും സൈനബും റുക്കിയത്തുണ്ടല്ലോ.
ഉമ്മയ്ക്കടുത്തായല്ലോ
അടുത്തു കേമ
മകനാം കാസിമോരാ.
അഗ്രബിൽ അന്നു മക്കയിൽ ചേർന്ന സകലരും അണിഞ്ഞുവല്ലോ.
പൂവിൽ മലർ ഹുബല്ലോ
മലർമുട്ടല്ലോ
മഹിമയിൽ വിടർന്നല്ലോ.
മധുകണ മഹിമ പൂത്തിടും ബഹുമ കത്തിടും ഹബീബുറാണി.
ഹസ്നത്ത് നിറഞ്ഞോനാണേ.
ആണല്ലോ അന്നു മുതൽ കനി മിന്നി തളിർമണി മനവിലെ പൂമണി.
മാലോകർക്കേകിയ ജ്യോതിലെ ശുഗുറുകളെ തിരയായി കേളാനുള്ളകമെന്നറിവായി.
അറിവാണവരുടെ ഹുബിലെ മഹിമ അലിവിൻ പൊരുളാണവരുടെ റഹ്മാ.
അതിലായി മുത്ത് ഹബീബിൻ തെളിമാ.
തെളിമയായി വന്നത് ജിബ്രീൽ കുളിരണി വഹിയായി ഹീറിലെ നൂറാ.
ത്വാഹ നബിയേറ്റൊരു ഭീതിയെ നീക്കിയ തളിരല്ലോ ബീവിയിൽ സ്വാന്തനമേകിയിലേ.
ഏകിട്ട് വന്നബി സെമ്മില് ചൊല്ലി എന്തൊരു ഹാലായി ഹമ്മില് ബിള്ളി.
എന്തിന് ഹൗഫിലെ തമ്മിലെ സെല്ലി.
സലാമത്തിൽ അന്ന് മൊളിന്തത് മൂടി പുതപ്പിലെ മീനി തടവി.
സുറൂറിന്റെ വാക്കുകളോതി എന്നത് പോയിടലാ ഷീഹിൽ ബർക്കത്തെന്നവരാ.
ഷെയ്ക്കിന്നകലോരായി ബീവി പിറന്തല്ലോ ശാന്തി വിളിച്ചോതും പുന്നാര വചകല്ലോ.
മക്കികൾക്കെന്നവർ ത്വാഹിറത്തായല്ലോ മങ്കമാരിൽ തങ്കമേനി പകർപ്പല്ലോ.
മേനി നിപ്പായ് മോഹം നിപ്പായ് അലമിനിൽ അക്സനിലാ.
ഔദിഹരായുത്തിടലായി ഉമന ശൈതിൽ ശോകോളിയായി.
ഒളിവേകി കൽബകം ബീവി ഖദീജാന്റെ ഒപ്പം നിപ്പുള്ള നഫീസ തിരുന്താനീ.
തെളിവേരിലെന്നോ ഫിക്കീറും പുകഞ്ഞാലെ തെളിയിക്കാനായിന്നു സഖിയൊന്നുരച്ചാനേ.
ഉരവിടലായി തൊഴികളായി ഉന്മേഷ ചിറകാലെ പാറിടലാ.
ആ നേരിൽ നൂറായി ഫിർദൗസിലായി നിയമത്തിൽ ബീവി ഉരത്തിടലാ.
ഉരവായ ഉള്ളാലെ കാര്യമറിന്ത ജോറേ.
ഉത്തമീക്കൊത്തോര പൂമാരനായ ഹൈറ്.
ഹൈറലി അവിടമിൽ ഒരുമിത്തങ്ങിരുന്നു ഹൈറലി മഹിമയിൽ മകരത്തും കൊടുത്തു.
ഖദീജത്തിൽ കുബുരന്റെ മനസ്സകം തുറന്നു.
അന്നാളിൽ വിരുന്നായൊരൊട്ടകത്തെ അറുത്തു.
അന്നവും ദഫാലി മുട്ടിപ്പാട്ടും പൊളിന്തു.
പോളി തീരെ കരമതിൽ നിറമിലായി മലർ മൗലാഞ്ചി.
പൊലിമയിൽ സുവർഗത്തിൻ സുഗന്ധമിൽ തരുൾ മൗലാഞ്ചി.
മൗലാഞ്ചി കഥകൾ പെരുമക്കൾ അറിവായി മധുകൾ പലവിധ മുറവിട്ട് ഫലലായി.
മറിയവും മസിയത്തും പൂശിടും ശരഫായി.
ശരഫേറും പുകൾപെറ്റ മിസറിലെ സുഹർ മൗലാഞ്ചി.
ഷാജർ കൊമ്പിൽ പറിച്ചിട്ടങ്ങരച്ചൊര തരുൾ മൗലാഞ്ചി.
തൊല്ലര കരമില കൗതുകത്തിൽ വിധമാ തർണികൾ വിരലില ചിത്തിരത്തിൽ വിധമാ.
തശ്രീഫുൽ ബഹുമകൾ ഒഴുകിടും ദിനമാ.
ദീന മഞ്ചും പൊലിവുറ്റ ലേലുകൾ കുഷിത്തിടാനാ.
തീക്കൊക്കെയും പാടിടും മിഷലുകൾ അതിസൂറൂരാ.
അതിസുറൂരിൽ മതിമറക്കാൻ മതി മതിയാം ബി ഖദീജ.
കൊതിപ്പെരുത്തതാം സിരാജ.
അഹ്മദൂരിൽ അന്നും ഇന്നും മിന്നിടുന്നതായ റോജ.
കന്നിയായി തണലായ രാജാ.
തണല് തേകി സീറകൾ നിറയുന്ന നേരം തോഴിമാരും
സന്തതം ബന്ധങ്ങളോതും
താരകക്കൂട്ടം സമത്തിൽ ഹൂറികൾ മതയിന്ന് പാടും.
ഉത്തമ പൂവന്നിടുന്നു.
വന്നിടും പൊന്നുമക്കൾ സുവർഗത്തിലായി വമ്പിറും മംഗലത്തിൽ മഹബൂബരാ.
എന്നാലും പൊന്നുമയിൽ അജബുള്ളൊരായി എന്തൊരു ചിത്തിരത്തിൽ ഉരവിടലായി.
ഉരവായ മഹിതരിലുടെയോന്റെ റഹ്മത്തിൽ ഉദവികൾ വിധമില്ലേ പറിച്ചുള്ളൊരാ.
നിരയായ ജമലങ്ങൾ നിറമായ ജമലതിൽ നിഴലിക്കും നാരിമാരും ചുണയുള്ളൊരായി.
നാരിയാൾ പുകൾ മികന്തൊരു മാലകൾ അണിഞ്ഞിടുന്നല്ലോ.
നാല് ചോറും നീല നിറമതിൽ തിളങ്ങിടുന്നല്ലോ.
തിളങ്ങിട്ട് ഫിർദൗസിലൊളിലെങ്കിലും രാജ വളകൾ ചിത്തിരങ്ങൾ കുത്തിവെച്ചിട്ട് ഫൗജ.
കളങ്കൊത്തി മോതിരങ്ങൾ വിരലെത്തും റോജ.
റോസ പൂമണം വീശിടും പൂമണി രസിത്തിടുന്നല്ലോ.
രംഗി വന്നിടും തിങ്കിടും മാലകൾ തിങ്കിടുന്നല്ലോ.
തിങ്കി വിളങ്കിടും രാവ് ഇന്ന് പൊങ്കനിക്കുന്നല്ലോ കോള്.
മങ്കഖദീജത്തിൽ കൂടി നല്ല തോഴിമാരിമ്പത്തിൽ പാടി പാടി പിരീഷത്തിൽ മർഹബ മതിവാനിൽ പാടി ഖദീജത്തിൽ മാറനായി മാനിമ്പ കനിയാളിൽ മർഹബ മർഹമ മതിയൊളി മലർവാനിൽ മലരീതളായി.
ഇതിലേറും സൗഗന്ധ നാള് നല്ല നൊറി വേഗം ഫിർദൗസിൽ നൂറ്.
നൂറത്ത് ചേർന്നിടാൻ കാമ എന്നും നല്ല സ്വലാത്തും സലാമ.
നൂറത്ത് ചേർന്നിടാൻ കാമ എന്നും നല്ല സലാത്തും സലാമ.
ഉറത്ത് ചേർന്നിടാൻ കാമ
ഇന്നും നല്ല സലാത്തും സലാമ, ഇന്നും നല്ല സലാത്തും സലാമ, ഇന്നും നല്ല സലാത്തും സലാമ.
ഇന്നും നല്ല സ്വലാത്തും സലാമാ.